ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
mohanlal ഇൻ്റെ നായിക ക്ലാര കൊടിപിടിക്കാൻ ഇതാ രാഷ്ട്രീയത്തിലേക്ക്. സൂപ്പർ താരങ്ങളുടെ നായികയായി തിളങ്ങിയ തെന്നിന്ത്യൻ നടി സുമലതയെ മലയാളികൾ മറക്കാനിടയില്ല. ജയൻ നായകനായെത്തിയ മൂർഖൻ എന്ന ചിത്രത്തിലൂടെ മലയാളത്തിലെത്തിയ സുമലത പത്മരാജൻ സംവിധാനം ചെയ്ത തൂവാനത്തുമ്പികളിൽ mohanlal ഇൻ്റെ നായികയായി എത്തി. താരം രാഷ്ട്രീയത്തിൽ സജീവമാകുന്നുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. സംവിധായകനും രാഷ്ട്രീയ പ്രവർത്തകനുമായ അംബരീഷായിരുന്നു സുമലതയുടെ ഭർത്താവ്. മുൻ കേന്ദ്ര സഹമന്ത്രിയായിരുന്നു അദ്ദേഹം. സിനിമയിലും രാഷ്ട്രീയത്തിലും ഒരുപോലെ തിളങ്ങിയിരുന്ന വ്യക്തിയാണ് അംബരീഷ്. എന്നാൽ അദ്ദേഹത്തിന്റെ വിയോഗത്തിന്റെ പശ്ചാത്തലത്തിൽ വരാനിരിക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അംബരീഷിന് പകരക്കാരിയായി സുമലതയെ മത്സരിപ്പിക്കാനുള്ള നീക്കങ്ങൾ സജീവമായി നടക്കുകയാണെന്നാണ് റിപ്പോർട്ട്. സുമലതയെ മാണ്ഡ്യ മണ്ഡലത്തിൽ മത്സരിപ്പിക്കണമെന്ന ആവശ്യമുന്നയിച്ച് കന്നഡ സിനിമാ ലോകം രംഗത്തെത്തിയിട്ടുണ്ട്. മാണ്ഡ്യയിലെ അംബരീഷ് അനുസ്മരണ യോഗം കഴിഞ്ഞതിന് പിന്നാലെയാണ് സിനിമാ കൂട്ടായ്മ ഇത്തരമൊരു ആവശ്യമുന്നയിച്ചത്.
കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.